അഭിനേതാവും bigg boss മത്സരാർത്ഥി എന്ന നിലയിലൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര ആൽബി. സഹനടിയായും വില്ലത്തിയായുമൊക്കെ കയ്യടി നേടിയിട്ടുള്ള അപ്സര മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടിയിട്ടുണ്ട്. asianet ഇലെ സാന്ത്വനം പരമ്പരയിലെ ജയന്തിയായുള്ള അപ്സരയുടെ പ്രകടനം വളരെ ശ്രദ്ധ നേടിയ ഒന്നാണ്. bigg boss malayalam season സിക്സിലെത്തിയപ്പോഴും തുടക്കം മുതൽക്ക് തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. ഹൗസിലെ മികച്ച ക്യാപ്റ്റനായി സമ്മാനവും നേടി. എന്നാൽ പ്രേക്ഷക പിന്തുണ കുറവായിരുന്ന അപ്സരയ്ക്ക് ബിഗ് ബോസിൽ അധികകാലം പിടിച്ചു നിൽക്കാനായില്ല. ടോപ്പ് ഫൈവ് വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് അകത്തുള്ളവരും പുറത്തുള്ളവരും പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു അപ്സര. ബിഗ് ബോസിന് ശേഷം അപ്സരയുടെ ജീവിതത്തിൽ ഒരു പ്രധാന വിശേഷം ഉണ്ടായിരിക്കുകയാണ്. ആ വാർത്ത സന്തോഷത്തോടെ പങ്കുവച്ചിരിക്കുന്നത് താരം തന്നെയാണ്. കേരള പോലീസിൽ ജോലിക്ക് ജോയിൻ ചെയ്യുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് അപ്സര. പോലീസുകാരനായിരുന്ന അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അതിപ്പോൾ ഓർഡർ ആയെന്നുമാണ് അപ്സര അറിയിച്ചിരിക്കുന്നത്. എന്നാൽ താൻ ഓഫീസ് ജോലിയിലേക്കായിരിക്കും എത്തുക എന്നാണ് അപ്സര പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അപ്സര ഈ വിശേഷം അറിയിക്കുന്നത്. അപ്സരയുടെ അച്ഛൻ പോലീസിൽ സർവീസിലിരിക്കുമ്പോഴാണ് മരണപ്പെടുന്നത്. അന്ന് അപ്സര എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പഠനകാലത്ത് പട്ടാളത്തിൽ ചേരുകയെന്നത് വലിയ ആഗ്രഹമായിരുന്ന അപ്സര അതിന്റെ ഭാഗമായിട്ട് എൻ സി സിയിലൊക്കെ ചേർന്നിരുന്നു. എന്നാൽ പട്ടാളക്കാരിയാകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ അപ്സരയെ തേടി പോലീസ് യൂണിഫോം എത്തുകയാണ്. താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രേക്ഷകരും എത്തുന്നുണ്ട്.